മോന്ത അടിച്ചു പൊട്ടിക്കും, പോലീസിനെ തൊട്ടാൽ കേസാവും മോളെ എന്ന് പറയുന്ന അതേ പോലീസിന് മുമ്പിൽ വെച്ച് തന്നെയാണ് മോന്ത അടിച്ചു പൊട്ടിക്കും സാറേ എന്ന് കോൺഗ്രസിന്റെ പെൺപുലി പറയുന്നത്. കേസ് കാണിച്ച് പേടിപ്പിക്കാനൊന്നും നോക്കണ്ട സാറേ എന്നും പറയുന്നുണ്ട്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകയും പോലീസും തമ്മിലുള്ള വാക്കേറ്റമാണിത്. വെറും വാക്കേറ്റമല്ല, കയ്യാങ്കളിക്കിടയിലെ വാക്കേറ്റം. പോലീസ് മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് കൊച്ചി കമ്മീഷണർ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ നിന്നാണ് ഇത്തരം രംഗങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കേരളത്തിന്റെ തെക്ക് മുതൽ വടക്കു വരെ ആൺ പെൺ വ്യത്യാസമില്ലാതെ കേരള പോലീസിനെ തകർത്തു കളയുകയാണ്. ഇത്തരത്തിലൊരു പ്രതിഷേധം ഇതിനു മുൻപ് കേരളക്കാർ പോലീസിന് നേരെ കണ്ടിട്ടില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അവിടെയാണ് പോലീസിന് നേർക്ക് മോന്ത അടിച്ചു പൊട്ടിക്കും സാറേ എന്ന് ഒരു പെണ്ണൊരുത്തി പറയുന്നത്. എന്നാൽ പോലീസിനെ അടിച്ചാൽ കേസാകുമെന്ന് പറയുമ്പോൾ അങ്ങനെ പേടിപ്പിക്കാൻ നോക്കണ്ട എന്നും ഒരു വനിതാ നേതാവ് ചങ്കൂറ്റത്തോടെ പറയുകയാണ്. പിന്നീട് അങ്ങോട്ട് പിടിയും വലിയുമാണ് നടക്കുന്നത്. വനിതാ പോലീസിന്റെ കൈകളിൽ കിടന്ന് പിടയുകയും ചെയ്യുന്നുണ്ട് ആ നേതാവ്. പക്ഷെ അപ്പോഴും പോലീസ് വട്ടം പിടിച്ചു നിൽക്കുകയാണ്. എങ്കിലും കോൺഗ്രസ് വനിതാ നേതാവായ പെൺപുലി തന്റെ പ്രതിഷേധത്തെ എങ്ങനെയൊക്കെ അറിയിക്കാമോ അങ്ങനെയൊക്കെ അറിയിക്കുകയാണ്. ഇതിനിടയിൽ യൂത്ത് കോൺഗ്രസ്സുകാർ ഓടിപ്പാഞ്ഞെത്തി പോലീസിനെ വട്ടം പിടിക്കുന്നതും കാണാം. ചൂടേറിയ ആ രംഗങ്ങളെ ഒന്ന് കണ്ടു നോക്കാം.
അവരെ നിർബന്ധിച്ച് കൊണ്ടുപോകുക മാത്രമേ ഉള്ളൂ. ഒന്നും ചെയ്യത്തില്ല, ഒരാളെ ഒന്നും ചെയ്യത്തില്ല.
മോന്തടിച്ച് പൊളിക്കും. ഓർത്തോ?
മോളെ ഒന്ന് നീ അകത്ത് കേറ.
ഇല്ല, കേറൂല, കേറൂല.
നീ കേറ. എന്തിനാ ഇവിടെ നിൽക്കുന്നത്? എന്തിനാ? കേറ് കേറ് മോള് കേറ്.
നിങ്ങൾക്ക് തോന്നിവാസം കാണിക്കാനാണോ?
മോള് കേറ്.
സ്റ്റേഷൻ.
അടിക്കല്ലേ?
അടിച്ചാ കേസാവേ, അടിച്ചാ കേസാവും കേട്ടോ. പോലീസിന് അടിച്ചാ കേസാവേ. അതിപ്പഴേ പറഞ്ഞേക്കാം.
കേസ് കേസ് കാണിച്ച് പേടിപ്പിക്കല്ലേ സാറേ, കേസ് കാണിച്ച് പേടിപ്പിക്കല്ലേ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, പറഞ്ഞെന്നോളൂ പറഞ്ഞെന്നോളൂ. പേടി അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ട, പേടിപ്പിക്കണ്ട.
ജയിലിൽ നീ വാ.
ഒരു പെൺകുട്ടിയെ ആക്രമിച്ചോ? ഇതെന്ത് മര്യാദ? എന്ത് മര്യാദ? ഒരു പെൺകുട്ടിയെ ആക്രമിക്കുന്നു. എന്ത് മര്യാദ?
അടിച്ചു പൊളിക്കും.
എന്തിന്റെ അടിസ്ഥാനത്തിലാ? എന്തിന്റെ അടിസ്ഥാനത്തിലാ? സാറേ വേണ്ട, മസിൽ കൊടുത്താ നിങ്ങൾ അടിച്ചാ മതി.
നിങ്ങൾ വരൂ. ഒരു പെൺകുട്ടിയെ ആക്രമിച്ചു.
ആ പെൺകുട്ടി അത് സ്ത്രീകളാണ്, വനിതകളാണ്. മാറി, വനിതകൾ മാത്രമേ ഉള്ളൂ. മാറി മാറി.
അവരെ ആക്രമിക്കണ അറസ്റ്റല്ലേ? അറസ്റ്റല്ലേ? അറസ്റ്റ് ആവശ്യമില്ല. എന്തിനാണ് അവരെ ഫോഴ്സ് ഉപയോഗിക്കണത്?
നടപടിയാവൂല.
അവരങ്ങനെയാണോ?
ഇതേ
എല്ലാം വനിതാ പോലീസ്. ഒന്നും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യത്തില്ല. അവരെ നിർബന്ധിച്ച് കൊണ്ടുപോകുക മാത്രമേ ഉള്ളൂ. ഒന്നും ചെയ്യത്തില്ല, ഒരാളെ ഒന്നും ചെയ്യത്തില്ല.
മോന്തടിച്ച് പൊളിക്കും. ഓർത്തോ?
മോളെ ഒന്ന് നീ അകത്ത് കേറ.
ഇല്ല, കേറൂല, കേറൂല.
നീ കേറ. എന്തിനാ ഇവിടെ നിൽക്കുന്നത്? എന്തിനാ? കേറ് കേറ് മോള് കേറ്.
നിങ്ങൾക്ക് തോന്നിവാസം കാണിക്കാനാണോ?
മോള് കേറ്.
സ്റ്റേഷൻ.
അടിക്കല്ലേ?
അടിച്ചാ കേസാവേ, അടിച്ചാ കേസാവും കേട്ടോ. പോലീസിന് അടിച്ചാ കേസാവേ. അതിപ്പഴേ പറഞ്ഞേക്കാം.
കേസ് കേസ് കാണിച്ച് പേടിപ്പിക്കല്ലേ സാറേ, കേസ് കാണിച്ച് പേടിപ്പിക്കല്ലേ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, പറഞ്ഞെന്നോളൂ പറഞ്ഞെന്നോളൂ. പേടി അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ട, പേടിപ്പിക്കണ്ട.
ജയിലിൽ കാണിച്ച് പേടിപ്പിക്കല്ലേ.
ആ.
ദേ, കോൺഗ്രസ്സുകാരാണ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! മസിൽ പവർ കാണിക്കാനല്ല, മസിൽ പവർ കാണിക്കാനല്ല കേരള പോലീസ്, മസിൽ പവർ കാണിക്കാനല്ല കേരള പോലീസ്. കൊടി കൊടി കൊടി, മസിൽ പവർ കാണിക്കും. നിങ്ങളെ മസിൽ പവർ കാണാനല്ല ഞങ്ങൾ വന്നത്.